അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. Quran Padanam സൂറത്തുൽ ഖദ്ർ ആമുഖം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശുദ്ധ Quran ഇലെ തൊണ്ണൂറ്റി ഏഴാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഖദ്ർ. അഞ്ച് സൂക്തങ്ങളുള്ള ഈ ചെറിയ അധ്യായം മക്കയിലാണ് അവതരിച്ചത്. ഒരു പ്രത്യേക രാത്രിയെക്കുറിച്ച് വിശുദ്ധ Quran അവതരിച്ചതിൻ്റെ പേരിൽ ശ്രേഷ്ഠമായി മാറിയ ഒരു രാവിനെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കുന്ന അധ്യായം എന്ന സവിശേഷത ഈ ചെറിയ അധ്യായത്തിനുണ്ട്. ഇതിൻ്റെ തൊട്ടു മുന്നിലുള്ള അധ്യായമായ സൂറത്തുൽ അലഖിലെ ആദ്യത്തെ അഞ്ച് സൂക്തങ്ങളാണ് Quran ഇലെ പ്രഥമ സൂക്തങ്ങൾ. ആ സൂക്തങ്ങളിലൂടെ ആരംഭിച്ച Quran എത്രമാത്രം വിശുദ്ധമായ ഗംഭീരമായ രാവിലാണ് അതിൻ്റെ ആരംഭം കുറിച്ചത് എന്ന് ഈ അധ്യായം വ്യക്തമാക്കുന്നുണ്ട്. വായിക്കാൻ പഠിപ്പിച്ച, പേന കൊണ്ട് പഠിപ്പിച്ച നാഥൻ, അറിവില്ലാത്തത് പഠിപ്പിച്ച ആ നാഥൻ പഠിപ്പിച്ച അക്ഷയഖനിയായ വിശുദ്ധ വേദഗ്രന്ഥം ലോകത്തിന് വഴികാട്ടിയായ എല്ലാ സൽസ്വഭാവങ്ങളുടെയും അടിത്തറ പാകിയ, സമൂഹത്തിന് ഏറ്റവും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായ എല്ലാ നിയമങ്ങളും നൽകിയ ഈ വേദഗ്രന്ഥം അവതരിച്ച ആ വിശുദ്ധ രാത്രിയുടെ സവിശേഷതകൾ ഈ അധ്യായം സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. വിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ ചില ദിവസങ്ങൾ, ചില മാസങ്ങൾ, ചില സമയങ്ങൾ എല്ലാം പ്രത്യേകമാണ്. വിശുദ്ധ Quran പറയുന്നുണ്ട്, ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖ സമാവാതി വൽ അർൾ. ആകാശഭൂമികളെ സൃഷ്ടിച്ച അന്ന് മുതൽ അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. മിൻഹ അർബഅത്തുൻ ഹുറും, ഇതിൽ നാലെണ്ണം യുദ്ധം ഹറാമാക്കപ്പെട്ട മാസങ്ങളാണ്. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ് എന്നീ മാസങ്ങളാണവ. പന്ത്രണ്ട് മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം വിശുദ്ധ Quran പേര് പറഞ്ഞ റമദാൻ മാസമാണ്. വർഷത്തിലെ ഏറ്റവും നല്ല ദിവസം യൗമു അറഫ, അറഫ ദിനമാണ്. ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി ലൈലത്തുൽ ഖദറിൻ്റെ ഈ അധ്യായം കൈകാര്യം ചെയ്യുന്ന രാത്രിയാണ്. ആഴ്ചകളിലെ ഏറ്റവും നല്ല ദിവസം വെള്ളിയാഴ്ചയാണ്. സമയങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായ സമയങ്ങൾ, പ്രാർത്ഥനയ്ക്ക് ഏറ്റവും ഉത്തരസാധ്യതയുള്ള രാവിൻ്റെ അന്ത്യയാമങ്ങളിലെ സമയമാണ്. ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിലുള്ള സമയമാണ് ജുമായുടെ സമയമാണ്. അങ്ങനെ സവിശേഷം പ്രാധാന്യമർഹിക്കുന്ന സമയങ്ങളുടെ, ദിവസങ്ങളുടെ, മാസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ രാവാണ് ലൈലത്തുൽ ഖദറിൻ്റെ രാവ്. നാമാണ് ഈ വേദഗ്രന്ഥം അവതരിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. ഇത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനങ്ങളല്ല. ഇത് സാക്ഷാൽ സ്രഷ്ടാവ്, പ്രപഞ്ച നിയന്താവ്, മനുഷ്യ സമൂഹത്തിന് വേണ്ടി നൽകിയ വിശുദ്ധ വചനങ്ങളാണ്. ഈ വചനങ്ങൾ അവതരിച്ചത് എല്ലാവരുടെയും ഭാഗധേയങ്ങൾ നിർണയിക്കപ്പെടുന്ന, ഭാഗ്യ സൗഭാഗ്യങ്ങൾ നിശ്ചയിക്കപ്പെടുന്ന ലൈലത്തുൽ ഖദറിലാണ്. സകല മനുഷ്യരുടെയും, ഖുറൈശികളുടെയും അറബികളുടെയും ലോകത്തെ മുഴുവൻ മനുഷ്യരുടെയും ഖദർ നിർണയിക്കപ്പെടുന്ന നിർണായകമായ രാവിൽ ഈ വേദത്തെ ഒരു കാരണവശാലും ഭാരമായോ പ്രയാസമായോ കരുതേണ്ടതില്ല. കാരണം ഈ വേദം ആരംഭിച്ച രാവ് അതിഭാഗ്യം നിറഞ്ഞ രാവാണ്. ആയിരം മാസങ്ങളേക്കാൾ ഉത്തമമായ രാവാണ്. ശാന്തി നൽകുന്ന, സമാധാനം നൽകുന്ന, മനുഷ്യജീവിതത്തിന് എന്നേക്കും സ്വസ്ഥത നൽകുന്ന ഏറ്റവും നല്ല നിയമങ്ങളുള്ള ഈ ഗ്രന്ഥത്തിൻ്റെ അവതരണം നടന്ന ആ വിശുദ്ധ രാവ് ശാന്തപൂർണമായ, പ്രഭാതോദയം വരെ പരമശാന്തപൂർണമായ രാവാണ് എന്ന് ഈ അധ്യായം വിവരിക്കുന്നുണ്ട്. ആ രാവിൽ മലക്കുകളും മലക്കുകളിലെ അതിപ്രധാനിയായ ജിബ്രീൽ അലൈഹി ഇസ്ലാമും ഇറങ്ങി വരുമെന്നും മനുഷ്യരുടെ സൽപ്രവർത്തനങ്ങൾക്ക് അവർ സാക്ഷിയാകുമെന്നും ഈ അധ്യായം സൂചിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ റമദാനിലെ അവസാന പത്തിലെ ഒറ്റയായ രാവുകളിൽ വരുന്ന ഒരു വിശുദ്ധ രാത്രി, അതത്രത്തോളം വിശുദ്ധമായത് ഒരു ഗ്രന്ഥത്തിൻ്റെ അവതരണത്തോടെയാണ്. ആ വിഷയത്തെ മാത്രം പരാമർശിക്കുന്ന ഈ സവിശേഷ അധ്യായത്തെ ശ്രദ്ധയോടെ പഠിക്കാനും പ്രചരിപ്പിക്കാനുമൊക്കെ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.